Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഫോർഡബിൾ റേറ്റിൽ അത്യാവശ്യം നല്ല റിസൾട്ടൊക്കെ തരുന്ന ഒരു ഫേഷ്യൽ ചെയ്താലോ. ഞാൻ ഈ ഒരു ഫേഷ്യൽ കിറ്റ് കുറച്ച് നാൾക്ക് മുന്നേ മേടിച്ചിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് തന്നത് ആ ഒരു റേറ്റിൽ അത്യാവശ്യം നല്ല അഫോർഡബിളാണ്. നല്ല കുറച്ച് അതിൻ്റെ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ത്രൂ ഔട്ട് നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക, കാരണം ഇതൊരു പ്രോസസ്സാണ്. അപ്പോൾ ഇതൊരു ആ പ്രോസസ്സ് ഫുള്ള് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് തന്നെ ഞാനൊരു ഹെയർ ബാൻഡ് എടുത്ത് ഹെയർ സെക്യൂർ ആക്കി വെക്കുന്നുണ്ട്.
Alpgoodness എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് ബ്രൈറ്റനിങ് ഫേഷ്യൽ കിറ്റാണിത്. ഇതിൽ അഞ്ച് സ്മോൾ പാക്കറ്റ്സിലാണ് നമ്മുടെ ഫേഷ്യൽ കിറ്റിൻ്റെ ഇൻഗ്രീഡിയൻസ് വരുന്നത്. Cleanser, scrub, toner, cream, last mud mask. Skin tone brighten ആക്കും, വിറ്റാമിൻ സി റിച്ച് ആണ്, ആക്നേസ് പ്രിവെൻറ്റ് ചെയ്യും, സൾഫേറ്റ് ഫ്രീ ആണ്, സിലിക്കൺ ഫ്രീ ആണ്, വീഗൻ ആണ്, ക്രുവൽറ്റി ഫ്രീ ആണ്, മിനറൽ ഓയിൽ ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫേഷ്യൽ കിറ്റാണ്. ഞാനിത് പർപ്പിളിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. സെവൻറ്റി ഫൈവ് റുപ്പീസ് ആയിരുന്നു അന്ന്, പക്ഷേ ഇപ്പോൾ നയൻറ്റി എയ്റ്റ് റുപ്പീസിലേക്കായി. എപ്പോഴും ഓഫേഴ്സൊക്കെ ഉണ്ട് ഈ പ്രോഡക്റ്റ്. നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് Alpgoodness. ആദ്യം തന്നെ നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് ക്ലെൻസറാണ്. ഒരു നനഞ്ഞ ഒരു ഫേസിലേക്ക് ഈ ഒരു ക്ലെൻസർ ഒരു three to five minutes use ചെയ്യുക. എന്നിട്ട് വാട്ടർ വെച്ച് വാഷ് ചെയ്ത് കളയുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഇതൊരു കുറച്ച് തരിതരി പോലെ ഇങ്ങനെ ആവും. ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, ഇങ്ങനെ ഒരു തരിതരി പോലെ ആവും. ജസ്റ്റ് ഒരു സ്ക്രബ് എഫക്റ്റ് അത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ വല്ല ഭയങ്കര ഹാർഷായിട്ടൊന്നുമല്ല, ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ളൊരു ഒരു സ്മൂത്ത് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളയാം. സെക്കൻഡ് ഇവിടെ യൂസ് ചെയ്യുന്നത് സ്ക്രബാണ്. ആ സ്ക്രബ് വെച്ചിട്ട് ഇതേ ഡാം ഒരു നനഞ്ഞ ഫേസ് ആയിരിക്കണം. നമ്മൾ ഡ്രൈ ഫേസിൽ ഇതിങ്ങനെ യൂസ് ചെയ്യരുത്. ത്രീ ടു ഫൈവ് മിനിറ്റ്സ് ഒന്ന് നൈസായിട്ട് സ്ക്രബ് ചെയ്യുക. ഇത് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കുവാണ്. പതുക്കെ വേണം നമ്മൾ മസാജ് ചെയ്യാൻ. വാട്ടർ വെച്ച് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ജസ്റ്റ് ഡ്രൈ ആക്കി എടുക്കുക. പിന്നെ തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ടോണറാണ്. അത് നമ്മുടെ ഒരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. ആ ടോണർ നമ്മൾ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Two to three minutes massage ചെയ്യുക. പിന്നെയും ഫേസിൽ എക്സസ് ആയിട്ട് ടോണർ ഇരിപ്പുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതൊരു ജസ്റ്റ് കോട്ടൺ പാഡോ എങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് വൈപ്പ് ഓഫ് ചെയ്യുക. പിന്നെ ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ക്രീമാണ്. നമുക്ക് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രീമാണ്. അത് just small upward and outward സർക്കിളിൽ ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നൈസായിട്ട് മസാജ് ചെയ്യുക. ഞാനിവിടെ സ്പീഡ് കൂട്ടുന്നുണ്ട് ഇടയ്ക്ക്, നിങ്ങൾ അതുകൊണ്ട് ഹാർഷായിട്ട് ചെയ്യണം എന്നുള്ളതല്ല, ഞാൻ സ്പീഡ് കൂട്ടുന്നതാണ്, നിങ്ങൾ പതുക്കെ തന്നെ ചെയ്യണേ. ലാസ്റ്റ് ഒന്ന് ഒരു നനഞ്ഞ തുണിയും വെച്ച് തുടച്ച് കളയാം. എൻ്റെ ഫേസിൽ കുറച്ച് പിമ്പിൾസ് ഉണ്ട്. അപ്പോൾ ഈ പിമ്പിൾസ് മാറാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നതാണ് ഈ ഒരു സംഭവം യൂസ് ചെയ്യാൻ. എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ ആ ഫംഗ്ഷന് പോയില്ല. ഒരു രണ്ട് ദിവസം മുന്നേ ഞാനിത് ചെയ്യുന്നത്. ഫേസ് ഒന്ന് റെഡായിട്ട് വന്നിട്ടുണ്ട്.
ലാസ്റ്റ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മഡ് മാസ്ക് ആണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ്. ഒരു തിൻ ലെയറായിട്ട് ജെന്റ്ലി അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചിട്ട് എന്നിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. നമുക്ക് ഈ മഡ് മാസ്ക് അപ്പോഴത്തേക്കും ഡ്രൈ ആവും. അപ്പോൾ ഇങ്ങനെയാണ് ഡ്രൈ ആയിട്ട് വന്നേക്കുന്നത്. ലാസ്റ്റ് സ്റ്റെപ്പൊക്കെ ആയപ്പോഴത്തേക്കും ഒന്ന് ഇത്തിരി ചുവന്ന് വന്നിട്ടുണ്ട് എൻ്റെ സ്കിന്ന്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അടുത്തൊരു അബദ്ധം ഞാൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ പുറത്ത് മേക്കപ്പ് ചെയ്തപ്പം അത് ഭയങ്കര ഇറിറ്റേഷനായിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് അത് അവിടെ പൊള്ളിയതുപോലായിട്ട് ഉണങ്ങിയൊക്കെ പോവുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്കിവിടെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് അടിപൊളി മാസ്കാണ്. അത് എൻ്റെ ഒരു അബദ്ധം കൊണ്ട് പറ്റിയതാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫേസിലെ പിമ്പിൾസൊക്കെ നല്ലപോലെ കുറഞ്ഞു. ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയേക്കുന്ന ആക്നേസ് ഒക്കെ നല്ലപോലെ കൺട്രോൾഡ് ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി. ഇതെൻ്റെ രണ്ടാമത്തെ പർച്ചേസാണ്. എൻ്റെ ഓയിലി ആക്നെ പ്രോൺ സ്കിന്നാണ്. അപ്പം നിങ്ങളുടെ ആ സ്കിന്നാണെങ്കിൽ ഡെഫിനറ്റ്ലി പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഞാൻ ഫൈനൽ റിസൾട്ട് ജസ്റ്റ് രണ്ടുകൂടെ കമ്പയർ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. വാഷ് ചെയ്തപ്പോൾ പോയ കുറച്ച് ലിപ്സ്റ്റിക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുത്തേക്കാം. പർപ്പിളിൽ നിന്നാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചത്. അതുകൊണ്ട് പർപ്പിളിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. വേറെ സൈറ്റിലുണ്ടോയെന്ന് എനിക്കറിയില്ല, അതുണ്ടെങ്കിൽ ഞാൻ അതൂടെ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ.